ഗാസയിലും വെസ്റ്റ്ബാങ്കിലുംകൂട്ടക്കുരുതി തുടർന്ന് ഇസ്രയേൽ. ജബലിയിൽ സ്ത്രീകളും കുട്ടികളെയും അടക്കം പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു കൊന്നു. ജബലിയ അഭയാർത്ഥി ക്യാമ്പിലെ ഷാദിയ അബുഗസാല സ്കൂളിലാണ് കുട്ടികളും സ്ത്രീകളുമടക്കം സിവിലിയന്മാരെ പോയിന്റ് ബ്ലാങ്കിൽ ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊല്ലുന്നത്. അകത്ത് മൃതദേഹങ്ങൾ കുന്നുകൂടി കിടക്കുകയാണെന്ന് ദൃക്സാക്ഷികൾ അറിയിച്ചു. അതേസമയം ഗാസയിൽ അപ്രതീക്ഷിത തിരിച്ചടിയെന്ന് ഇസ്രയേൽ യുദ്ധകാര്യമന്ത്രിസഭയുടെ വിലയിരുത്തൽ. യുദ്ധത്തിൽ വലിയ വില നൽകേണ്ടി വന്നതായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയും പറഞ്ഞു. ഇസ്രയേൽ മധ്യസ്ഥ നീക്കങ്ങൾ തേടിയെന്നും റിപ്പോർട്ടുണ്ട്. ലോകതലത്തിലെ വ്യാപക ഒറ്റപ്പെടൽ, കരയുദ്ധത്തിൽ സംഭവിച്ച അപ്രതീക്ഷിത തിരിച്ചടി, ബൈഡൻ ഭരണകൂടവുമായുള്ള വിയോജിപ്പ് എന്നിവയ്ക്കിടയിൽ യുദ്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാതെ വലയുകയാണ് ഇസ്രയേലിലെ രാഷ്ട്രീയ സൈനിക നേതൃത്വം. വടക്കൻ ഗാസയിൽ 2 സീനിയർ കമാൻഡറടക്കം 10 സൈനികർ കൊല്ലപ്പെടുകയും 21 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം ഞെട്ടിക്കുന്നതാണെന്ന് സൈനിക മേധാവി തുറന്നു സമ്മതിച്ചു. hamas നടത്തിയ ഒളിയാക്രമണത്തിലാണ് ഷുജായിൽ 9 പേർ കൊല്ലപ്പെട്ടത്. ഇന്നലെ മാത്രം പരിക്കേറ്റ 49 സൈനികരെയാണ് സൊറാക്ക ആശുപത്രിയിൽ എത്തിച്ചത്. ചെറുത്തുനിൽപ്പിന്റെ വീര്യവും പ്രഹരശേഷിയും ശത്രുവിനെ ബോധ്യപ്പെടുത്തുന്നതിൽ പോരാളികൾ വിജയിച്ചതായി hamas നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. പോർവിമാനങ്ങളും കവചിത വാഹനങ്ങളും കൂടാതെയുള്ള യുദ്ധത്തിൽ ഹമാസിനെ ജയിക്കുക എളുപ്പമല്ലെന്ന തോന്നൽ സൈനികരിൽ രൂപപ്പെട്ടതായി റിപ്പോർട്ടുമുണ്ട്. വടക്കൻ ഗാസയിൽ ഹമാസിനെ ഇല്ലാതാക്കിയെന്ന അവകാശവാദത്തിനിടെയാണ് കൂടുതൽ സൈനികർ മരിക്കുന്ന സാഹചര്യമുള്ളത്. സിവിലിയൻ കുരുതി ഒഴിവാക്കി ഹമാസിനെ അമർച്ച ചെയ്യാനാകില്ലെന്ന് പ്രതിരോധ മന്ത്രി ഗാൻസ് US നേതൃത്വത്തെ അറിയിച്ചു. 2 മാസത്തിലേറെയായി തുടർന്ന വംശഹത്യയിൽ ഗാസയിൽ മാത്രം 18,608 പേർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. അരലക്ഷത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഇന്നലെ മാത്രം 196 പേരെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. യുദ്ധത്തിന് കനത്തതും വേദനാജനകവുമായ പ്രയാസമേറിയതുമായ വിലയാണ് നാം നൽകി വരുന്നത് എന്ന് ഇസ്രയേൽ മന്ത്രി മുൻ ആർമി ജനറലുമായ ബെന്നി ഗാൻസും പറഞ്ഞു. ഇതുവരെ ഉയർന്ന ഓഫീസർമാരടക്കം 435 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ വെളിപ്പെടുത്തി. അഷ്ദോദ് നഗരത്തിൽ hamas റോക്കറ്റ് പതിച്ച് വ്യാപാര സമുച്ചയത്തിന് തകർച്ച സംഭവിച്ചു. തങ്ങളുടെ 8 നേതാക്കൾക്കെതിരെ അമേരിക്ക പ്രഖ്യാപിച്ച ഉപരോധത്തെ hamas നിശിതമായി അപലപിച്ചു. ജനിൻ അഭയാർത്ഥി ക്യാമ്പിനു നേരെ സൈന്യം വെളുപ്പിനെ ബോംബാക്രമണം നടത്തി. ഇസ്രായേൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഉടൻ രാജിവെക്കണമെന്ന് പ്രതിപക്ഷവും അറിയിച്ചു. ഒക്ടോബർ 7 നിന്ന് ഒന്നും പഠിക്കാത്ത നെതന്യാഹുവിന് അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് യാറിൻ ലാപിഡ് അഭിപ്രായപ്പെട്ടു. അതേസമയം 153 രാജ്യങ്ങളുടെ പിന്തുണയോടെ UN പ്രമേയം പാസാക്കിയെങ്കിലും വെടിനിർത്താൻ ഒരുക്കമല്ലെന്നാണ് ഇസ്രയേൽ അറിയിച്ചിരിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെ അന്തർദേശീയ സമൂഹം പിന്തുണച്ചാലും ഇല്ലെങ്കിലും യുദ്ധം തുടരുമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. ഇപ്പോൾ വെടിനിർത്തിയാൽ hamas താൽപര്യങ്ങളാകും വിജയിക്കുകയാണെന്ന് നെതന്യാഹുവിന്റെ ഉപദേശകനും അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ 8 നേതാക്കൾക്കാണ് അമേരിക്കൻ സ്റ്റേറ്റ് വകുപ്പ് ഉപരോധം പ്രഖ്യാപിച്ചത്. വിദേശ രാജ്യങ്ങളിൽ ഹമാസിന്റെ താൽപര്യങ്ങൾ ഇത് തടയിടുമെന്ന് US state വകുപ്പും പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങളെ തള്ളി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തിയിരുന്നു. ഗാസയിൽ നടത്തുന്ന വിവേചനരഹിതമായ ബോംബാക്രമണം മൂലം ഇസ്രയേലിന് ലോക പിന്തുണ നഷ്ടപ്പെടാൻ തുടങ്ങിയെന്നായിരുന്നു ജോ ബൈഡൻ പറഞ്ഞത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ സർക്കാരിനെ നിയന്ത്രിക്കണമെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. അതിനിടെ ഗാസയിലെ യുദ്ധത്തിന്റെ സമയക്രമം ഇസ്രയേൽ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുമെന്ന് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ വ്യക്തമാക്കിയിരുന്നു. News desk Keralakaumudi.